നമസ്കാരം, ഞാൻ Dr. Krupa, Bethanya Health Care, Kattanam. Constipation അഥവാ മലബന്ധം ഇന്ന് ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന ഒന്നാണ്. ഭൂരിഭാഗം പേർക്കും അത് ടെമ്പററി ആയിട്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക. കാരണം ചിലർക്ക് മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടുണ്ടാകും, പ്രഗ്നൻസി സമയത്ത് മലബന്ധമുണ്ടാകും, അതുപോലെ തന്നെ ഭക്ഷണം മാറിക്കഴിക്കുമ്പോൾ, പുറത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് പാല്, ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടെങ്കിൽ പാല് കുടിക്കുമ്പോൾ പിറ്റേ ദിവസം മലം ശരിക്ക് പോകാത്ത അവസ്ഥയുണ്ടാവും. വെള്ളം ധാരാളം കുടിക്കാത്തവർക്ക്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ മലബന്ധം ഉണ്ടാകാറുണ്ട്. ഒന്ന് രണ്ട് ദിവസമൊക്കെ മലബന്ധം ഉണ്ടായി അത് മാറുന്നത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മളുടെ എന്താണോ ആ ശീലം, ആ ശീലത്തെ മാറ്റി കഴിയുമ്പോൾ ആ ബുദ്ധിമുട്ട് മാറും. ചിലർക്ക് ആ ശീലമൊക്കെ മാറ്റിയാലും 3 ദിവസത്തിന് ശേഷവും വീണ്ടും അതുപോലെ തന്നെ മലബന്ധം നിൽക്കുവാണെങ്കിൽ നമ്മളൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി തന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം പ്രോപ്പറായിട്ട് മലം പുറത്തേക്ക് പോകുമ്പോൾ തന്നെ അതൊരു നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. നമുക്ക് ഈ മലബന്ധമുണ്ടായി നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും എടുക്കാതെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ധാരാളം ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരുപാട് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കും, വയറിന് വേദന, വയറ് കമ്പിച്ച് നിൽക്കുന്ന അവസ്ഥ, ബ്ലഡ് പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അത് സമയത്ത് തന്നെ അതിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സ് നോക്കാം. ഒന്ന്, ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി തലേന്ന് വൈകുന്നേരം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഒന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒന്നെങ്കിൽ വാട്ടിയോ അല്ലെങ്കിൽ ചുട്ടോ അത് അരച്ച് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. മലബന്ധമുള്ളവർ കഴിക്കേണ്ടുന്ന ചില ഫ്രൂട്ട്സ് ഉണ്ട്. അതായത് പൈനാപ്പിൾ വളരെ നല്ലതാണ്, പപ്പായ, കപ്ലങ്ങ വളരെ നല്ലതാണ്, അതുപോലെ ചെറുപഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്, മാമ്പഴം, ഇതൊക്കെ മലം കുറച്ചും കൂടെ പെട്ടെന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മലബന്ധമുള്ളവർ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ചീരയൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെ ശരീരത്തിന് മലമൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെയാണ് ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്സ്. ഈ ചിയാ സീഡ്സ് വെറും വയറ്റിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ആയുർവേദ കടയിൽ ത്രിഫല ചൂർണ ലഭ്യമാണ്. ഈ ത്രിഫല ചൂർണ ഒരു സ്പൂണ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്നത് പിറ്റേ ദിവസം മലം പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഈ വക കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിലൊന്ന് നോക്കുക. എന്നിട്ടും ശരിയാകുന്നില്ല എങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസോടുകൂടി തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.